Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മട്ടൺ വെച്ചിട്ടുള്ള, മട്ടൻ്റെ ഈരക്കൊല എന്ന് പറയും, ലിവർ വെച്ചിട്ടുള്ള ഒരു കർക്കിടക മരുന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നേ നൂറ് ഒരു കിലോനും നൂറ് ഗ്രാമുമുള്ള ഈരക്കൊലയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരമണിക്കൂറോളം വിനാഗിരിയും കല്ലുപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ചതച്ച ഒന്നര ടീസ്പൂൺ കുരുമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് താല്പര്യമില്ലാത്തവർക്ക് ഇടാതിരിക്കാം, കാരണം ഉപ്പ് നമ്മൾ സാധാരണ മരുന്നിൽ ചേർക്കരുതെന്നാണ് പറയുക. പക്ഷെ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം പോലെ ചെയ്യാം. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒരു അഞ്ച് വിസിൽ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിനി ഒട്ടും വെള്ളം ഒഴിക്കാതെ സിമ്മിലിട്ട് വേണം വേവിക്കാൻ. ഒരു അഞ്ചോ ആറോ വിസിൽ വേണ്ടി വരും. മട്ടൺ ലിവർ കർക്കിടക മരുന്ന് തയ്യാറാക്കുന്നതിന് വേണ്ട മറ്റ് Ingredients ഞാനൊന്ന് പറയാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പത്ത് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നൂറ്റമ്പത് ഗ്രാം നെയ്യ്, നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ, മൂന്ന് തണ്ട് വേപ്പില. പിന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ മരുന്നാണ്. കോഴി മരുന്നിനുള്ള മരുന്നെന്നാണ് ചോദിക്കുക നമ്മൾ. അത് പെട്ടി മരുന്ന് കട അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കട, ആയുർവേദ മരുന്ന് കട എന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്കത് കിട്ടുക. ചിലപ്പം മുഴുവൻ പൊടിയായിട്ട് കിട്ടും. ഞാനിത് ഇങ്ങനെയാണ് മേടിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല പോലെ കഴുകി വറുത്ത് എടുക്കണം. ഇതിലുള്ള Ingredients ഞാനൊന്ന് ഓടിച്ച് പറയാം. അതിൽ ചതകുപ്പ, കാതിരിപ്പൂവ്, മധുരപ്പൂവ്, നാഗപ്പൂവ്, ചുക്ക്, ചോനരുത്ത, അമുക്കുരം, തിപ്പല്ലി, വരട്ടുമഞ്ഞൾ, ഏലക്കായ, കൊത്തമ്പാലരി, ചെറുപുന്നരി, വിശാലരി, പെരിഞ്ചീരകം, നല്ല ജീരകം, കരിഞ്ചീരകം, ഇടംപിരി, വലംപിരി, മാതളനാരങ്ങ തൊണ്ട്, ജാതിപത്രി, കരയാമ്പൂ, പട്ട, തക്കോലം, ദേവതാരം, ആശാളി, ഉലുവ, അയമോദകം, ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് ജസ്റ്റ് അറിവിന് വേണ്ടി പറഞ്ഞതാണ്. മിക്സിയുടെ ചെറിയ ജാറിൽ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
നമ്മൾ മരുന്ന് വറുത്ത് പൊടിച്ചത് ആകെ ഒരു മുന്നൂറ്റി എൺപത് ഗ്രാം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾക്ക് ഒരു കിലോ ലിവറിന് വേണ്ടിയിട്ട് എൺപത് ഗ്രാം മരുന്ന് പൊടിച്ചതാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ലിവർ പാകപ്പെടുത്താൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആദ്യം നെയ്യ് ഇടാം.
നെയ്യ് നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇടാം. ഇതൊന്ന് പകുതി മൂപ്പാവട്ടെ. എന്നിട്ട് മറ്റ് Ingredients ചേർക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഉള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളുടെ വേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഒരു ചൊടിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. വേവിച്ച് വെച്ച ലിവർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മട്ടൺ ലിവർ മരുന്ന് തയ്യാറായിട്ടുണ്ട്. ഇനിയും വറ്റിക്കേണ്ടവർക്ക് ഇനി ജസ്റ്റ് വറ്റിക്കാം. അല്ലാത്ത പക്ഷം ഇങ്ങനെ തന്നെ എടുത്താലും നമുക്ക് കഴിക്കാം. നമ്മുടെ കർക്കിടക മരുന്ന് ചേർത്തുണ്ടാക്കിയ മട്ടൺ ലിവർ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഉച്ചയ്ക്ക് ഊണിനോടൊപ്പം ഒരു അഞ്ചാറ് കഷ്ണം കഴിക്കാം. അങ്ങനെ ഒരാഴ്ചത്തേക്ക്. ഇത് കഴിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വല്ലാതെ തണുത്ത വെള്ളമൊന്നും കുടിക്കരുത്. ലേശം ചൂടുള്ള വെള്ളം കുടിക്കണം. വേറെ പ്രത്യേകതകളൊന്നുമില്ല. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഒരു വീഡിയോ ആയി കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.